എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ബേക്കറി സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന പക്കോടയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ പക്കോട ഉണ്ടാക്കാൻ കടലമാവ് മാത്രം മതി. അരിപ്പൊടിയോ മൈദയോ ഒന്നും ആവശ്യമില്ല. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് 5 പച്ചമുളക്, 10ഓ 11ഓ ചെറിയുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 7 വെളുത്തുള്ളി അല്ലി. ഇത് നന്നായി ചതച്ചെടുക്കാം. ഇതിലേക്ക് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചതച്ചാൽ മതി. മാവ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കായവും കാൽ ടീസ്പൂൺ ജീരകം, മല്ലിയില, ചെറുതായി മുറിച്ച് കറിവേപ്പില, ചതച്ച മസാല, ആവശ്യത്തിന് ഉപ്പിടാം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടലമാവ് ഇടാം. മിക്സ് ചെയ്ത ശേഷം ഉപ്പ് കറക്റ്റാണോ നോക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ വല്ലാതെ ഹാർഡായി കുഴയ്ക്കണ്ട, വിരലുകൾ കൊണ്ട് നന്നായി ഇളക്കിയാൽ മതി. കുറച്ചുകൂടി ഒഴിക്കാം വെള്ളം. വല്ലാതെ അമർത്തി കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിരലുകൾ കൊണ്ട് മാത്രം ഇളക്കി വിട്ടാൽ മതി.
ഒരു ടീസ്പൂൺ കൂടി വെള്ളമൊഴിക്കുന്നുണ്ട്. പക്കോട ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കുറവായതുകൊണ്ട് കുറച്ച് ഇടുന്നുണ്ട്. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. പക്കോട ഉണ്ടാക്കുന്നതിന് മുന്നേ മാവിൻ്റെ കൺസിസ്റ്റൻസി പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് മാവ് ലൂസായി തന്നെ വേണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്, കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അല്ലാതെ വലിയ പീസുകളായിടുമ്പോൾ നന്നായി മുരിഞ്ഞ് കിട്ടില്ല. ചെറിയ പീസുകളായിടുന്നത് കൊണ്ട് കുറച്ച് കൂടുതലിടാം. ഗ്യാപ്പുള്ള ഭാഗത്തെല്ലാം ഇട്ട് കൊടുക്കാം. താഴെഭാഗം ചെറുതായി വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. എല്ലാ ഭാഗവും ഒരേപോലെ ക്രിസ്പിയായി കിട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കൊണ്ട് കുറച്ച് ടൈം പിടിക്കും. നല്ല ക്രിസ്പിയായി കിട്ടാൻ ഇങ്ങനെ തന്നെ വറുത്തെടുക്കണം. പക്കോടയുടെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുക്കാം. കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. ചൂട് ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ പക്കോട. ഒന്ന് തണുക്കുമ്പോൾ കുറച്ചുകൂടി ക്രിസ്പി ആവും. 10 മിനിറ്റ് മതി ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ. ചായക്കൊപ്പം കുറച്ച് എരിവുള്ള സ്നാക്ക് വേണമെന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും.